ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഖാരിഫ് വിളകളെപ്പറ്റി പഠിക്കാം. മൺസൂൺ കാല വിളകളാണ് ഖാരിഫ് എന്നറിയപ്പെടുന്നത്. മൺസൂൺ കാല വിളകളാണ് ഖാരിഫ് എന്നറിയപ്പെടുന്നത്. ഖാരിഫ് വിളകളുടെ കാലയളവ് ജൂൺ മുതൽ ഒക്ടോബർ വരെ. ജൂൺ മുതൽ ഒക്ടോബർ വരെ. അതായത് തെക്കു പടിഞ്ഞാറൻ മൺസൂണിൻ്റെ ആരംഭത്തിൽ വിതച്ച് മൺസൂൺ അവസാനത്തോടെ വിളവെടുക്കുന്നു. തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ മലയാളികൾ ഇടവപ്പാതി എന്ന് വിളിക്കുന്നു. അതായത് ഖാരിഫ് വിളകൾ ഇടവപ്പാതിയുടെ ആരംഭത്തിൽ വിതച്ച് മൺസൂൺ അവസാനിക്കുന്നതോടെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വിളകൾക്ക് ഉയർന്ന ചൂടും ധാരാളം മഴയും ആവശ്യമാണ്. ഖാരിഫ് വിളകൾക്ക് ഉയർന്ന ചൂടും എന്നാൽ ധാരാളം മഴയും ആവശ്യമാണ്. പ്രധാന ഖാരിഫ് വിളകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നെല്ല്, ചോളം, പരുത്തി, ചണം, കരിമ്പ്, നിലക്കടല, സോയാബീൻ, എള്ള്, റാഗി അഥവാ കൂവരക് എന്നിവയാണ് പ്രധാന ഖാരിഫ് വിളകൾ. ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, ചണം, കരിമ്പ്, നിലക്കടല, സോയാബീൻ, എള്ള്, റാഗി, കൂവരക്, റാഗി അല്ലെങ്കിൽ കൂവരക് എന്നിവയാണ് പ്രധാന ഖാരിഫ് വിളകൾ. കേരളത്തിൽ ഖാരിഫ് വിളകളുടെ കൃഷി വിരിപ്പ് കൃഷിയെന്ന് അറിയപ്പെടുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ അമർത്തുക. Thank.